Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its pH value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
മനസാ വാചാ കർമ്മണ.
നമസ്കാരം. മനസാ വാചാ കർമ്മണയുടെ 20-ാമത്തെ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. മനുഷ്യബന്ധങ്ങൾ ബന്ധനങ്ങളാവുന്ന അവസ്ഥ, അതിൻ്റെ 4-ാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ സംസാരിച്ച മാനസിക വൈകല്യങ്ങൾ എങ്ങനെ നമുക്ക് അതിനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡുകളിൽ പറഞ്ഞു വെക്കുന്നത്. അതിനായി നമുക്ക് എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയങ്കരനായ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ ജോൺ പനക്കലിനെ. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, നന്നായിട്ട് പോകുന്നു.
അപ്പോൾ ഇന്ന് കാത്തിരിക്കുകയാണ് ഓ, അത് ശരി.
പ്രതിവിധികൾ അറിയാൻ വേണ്ടി.
ബഹുമാന്യരായ BMCയുടെ പ്രേക്ഷകരെ നമസ്കാരം. കഴിഞ്ഞ 4 എപ്പിസോഡുകളിലായി ബന്ധങ്ങൾ ബന്ധനങ്ങളാവുമ്പോൾ ഉണ്ടാകാവുന്ന അസ്വസ്ഥതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. 8 അസ്വസ്ഥതകൾ. ഈ അസ്വസ്ഥതകളിൽ നിന്ന് എങ്ങനെ മോചനം നേടാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി വരുന്ന ഇന്നത്തെയും അടുത്ത ആഴ്ചത്തെയും എപ്പിസോഡുകളിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിങ്ങളെ തെര്യപ്പെടുത്തുന്നത്. ഇന്ന് 4 അസ്വസ്ഥതകൾ, അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തത് വിഷാദരോഗം, ഡിപ്രഷൻ. രണ്ടാമത്തത് ആസക്തി രോഗം, അഡിക്ഷൻ. മൂന്നാമത്തത് മാനസിക രോഗം, മെൻ്റൽ ഡിസോർഡർ. നാലാമത്തത് പ്രതികാര രോഗം, റിവെഞ്ച്. ഇത് 4 എങ്ങനെ തരണം ചെയ്യാം, ഇത് നാലും എങ്ങനെ തരണം ചെയ്യാമെന്ന് നമുക്ക് സൂക്ഷിച്ചു നോക്കാം. ആദ്യത്തേത് വിഷാദരോഗം. വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ആ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. മ്ലാനമായ മുഖം, ചത്ത മീൻ്റെ കണ്ണുകൾ, ഒരു ഉന്മേഷമില്ലായ്മ, എപ്പോഴും ദൃഷ്ടി വേറെ എവിടെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കാതെ ഫോക്കസിങ് പവറില്ലാതെ ഉള്ള പെരുമാറ്റം, എപ്പോഴും ദുഃഖവാർത്തകൾ കേൾക്കുന്നതിനുള്ള ഒരാഗ്രഹം, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സംസാരിക്കുകയുള്ളൂ. ഇതെല്ലാമാണ് വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇങ്ങനെയുള്ള ധാരാളം പേര് നമ്മുടെ ഇടയിലുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രവാസ ലോകത്ത് ഒരു വീടിൻ്റെ ഉള്ളറയിൽ കഴിഞ്ഞുകൂടുന്ന വീട്ടമ്മമാർ, പിന്നെ ഒറ്റയ്ക്ക് ഈ ലേബർ ക്യാമ്പുകളിൽ ഒരു കമ്പനിയുമില്ലാതെ കഴിഞ്ഞുകൂടുന്ന തൊഴിലാളികൾ ഒക്കെ ഈ വിഷാദ രോഗത്തിന് ഇരകളാകാറുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം? ഞാൻ ഓരോ അസ്വസ്ഥതയ്ക്കും 2 മാർഗങ്ങളെ പറയുള്ളൂ. പക്ഷേ ഈ വിഷാദ രോഗത്തിന് ഞാൻ 3 മാർഗം പറയും. ആദ്യത്തേത് യോഗ, പ്രോപ്പർ എക്സർസൈസ് നമുക്ക് വേണം. ആ എക്സർസൈസ് ഒന്നുകിൽ രാവിലെയോ അല്ലയോ വൈകിട്ടായിരിക്കണം. ഉച്ചയ്ക്ക് എക്സർസൈസ് എടുക്കാൻ നിൽക്കരുത്. പ്രഭാതത്തിലോ പ്രദോഷത്തിലോ നടത്തുന്ന എക്സർസൈസിന് അതിൻ്റേതായ ഒരു കൂൾനെസ് ഉണ്ട്, ഒരു കുളിർമയുണ്ട്. അതുകൊണ്ടാണിത് പ്രഭാതത്തിലോ പ്രദോഷത്തിലോ നടത്തണം എന്ന് പറയുന്നത്. അത് യോഗയാകാം, ജിമ്മിൽ പോക്കാകാം, എന്തുമാകാം.
ഒരു എക്സർസൈസ്, ഫിസിക്കൽ എക്സർസൈസ് നമുക്കുണ്ടാവുമ്പോൾ നമ്മുടെ ശരീരം മാത്രമല്ല മനസ്സിനും ഒരു ഉന്മേഷം കിട്ടും. കാരണം ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് മനസ്സും ശരീരവും എന്ന് പറയുന്നത്. ശരീരത്തിനുണ്ടാകുന്ന റെജുനുവേഷൻ, ഉന്മേഷം മനസ്സിലും പ്രതിഫലിക്കും. അതുകൊണ്ട് ഒന്നാമത്തെ മാർഗം, വിഷാദരോഗത്തിന് അടിമയാകുന്നു എന്ന് തോന്നലുള്ളവർ എക്സർസൈസ് തുടങ്ങിക്കോളൂ. എന്ത് എക്സർസൈസും ആകാം. നടക്കാൻ സൗകര്യമില്ലെങ്കിൽ വീട്ടിനകത്ത് ഒരു മുറിക്കകത്ത് കിടന്ന് ചുറ്റി നടന്നാൽ മതി. ഒരു 45 മിനിറ്റ്സ് നടക്കണം. അത് ഓടേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ട് നടന്നാലും മതി. പ്രായമായ ആളാണെങ്കിൽ. ചെറുപ്പക്കാരാണെങ്കിൽ ഓടാൻ സാധിക്കും, ജോഗിങ് നടക്കാം, അല്ലെങ്കിൽ ജിമ്മിൽ പോകാം. രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് ആത്മാർത്ഥമായും കുറഞ്ഞ പക്ഷം രണ്ട് കൂട്ടുകാരെ ഉണ്ടാക്കണം. രണ്ട് കൂട്ടുകാർ, അത് വീട്ടിലുള്ള ഭാര്യയാകാം, അല്ലെങ്കിൽ വെളിയിലുള്ള കൂട്ടുകാരിൽ രണ്ടുപേരാകാം, ആരുമായിക്കൊള്ളട്ടെ.
ആ കൂട്ടുകാരൻ്റെ ഭാര്യയാകാൻ പാടില്ല, അത് പ്രത്യേകം പറയണം.
ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കത്തില്ല, അതൊക്കെ അവിഹിത ബന്ധങ്ങളാണ്, അതിനെക്കുറിച്ചില്ലയോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ എനിക്ക് പറയാനൊക്കും ഷിനോയി? പറയാനൊക്കത്തില്ലല്ലോ. നമ്മൾ രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുക.
കണ്ടിട്ട്
അവരുമായിട്ട് നമ്മുടെ ജീവിതത്തിലെ മറച്ചു വെക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. മറച്ചു വയ്ക്കാതെ ഒന്നും മറവിൽ തിരിവിൽ വെക്കരുത്. മറവിലും തിരിവിലും നിൽക്കാതെ തുറന്ന പുസ്തകമായി അവരുടെ മുമ്പിൽ നാം പ്രത്യക്ഷപ്പെടുക, അവരുമായി സംസാരിക്കുക. മനസ്സിന് പ്രയാരവും പ്രയാസവും ഒക്കെ ഉണ്ടാവുമ്പോൾ അവരെ വിളിച്ചോ, അവരുടെ അടുത്ത് പോയോ, അവരുടെ അടുത്ത് ഇരുന്നോ നമ്മൾ നമ്മുടെ ഭാരങ്ങളെല്ലാം അത്താണിയാകുന്ന അവരിലേക്ക് ഇറക്കി വയ്ക്കുക.
പക്ഷെ അവരെ കണ്ടെത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്താ?
നമുക്ക് ഇതൊക്കെ പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം, അതിനനുസരിച്ച് നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയായിരിക്കണം.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരാണല്ലോ
അല്ലെങ്കിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇതിന് ഓപ്പോസിറ്റ് വിപരീത ഫലം ഉണ്ടാകില്ലേ?
ആത്മാർത്ഥ സ്നേഹിതരെന്ന് പറയുന്നത്.
ആ
ആത്മാർത്ഥ സ്നേഹിതരല്ലാത്തവരോട് ഇത് ഷെയർ ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല, നമ്മളെപ്പറ്റി ദുർവാർത്തകൾ പറഞ്ഞുണ്ടാക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് രണ്ട് ആത്മാർത്ഥ സ്നേഹിതർ. ഇന്നത്തെ കുഴപ്പമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ആരുമില്ല, കേൾക്കാൻ ചെവിയില്ല, കാണാൻ കണ്ണുകളുണ്ട്.
ഇല്ല.
രണ്ട് കണ്ണല്ല, നാല് കണ്ണും മനുഷ്യൻ്റെ ചുറ്റിനുമുണ്ട് നമ്മളെയൊക്കെ വാച്ച് ചെയ്യാൻ. നമ്മളെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ ഈ ആധുനിക ലോകത്തിൽ ഈ സാങ്കേതിക വിദ്യയുടെ തിമിർപ്പുള്ള ഈ ലോകത്തിൽ ആരുമില്ല. അതുകൊണ്ട് കേൾക്കാൻ തയ്യാറുള്ള രണ്ട് ചെവികൾ അല്ലെ നാല് ചെവികളെ തെരഞ്ഞെടുത്ത് പിടിക്കുക, അതിൻ്റെ മുമ്പിൽ അത് അവതരിപ്പിക്കുക. എല്ലാ ഭാരവും എല്ലാ സന്തോഷവും എല്ലാ ദുഃഖവും ഒന്നിടവില്ലാതെ ഒന്നും മറച്ചു വെക്കാതെ അവതരിപ്പിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ഈ വിഷാദ രോഗമുണ്ടല്ലോ പമ്പ കടക്കും. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, വിഷാദരോഗം മൂർധന്യാവസ്ഥയിലേക്ക് മൂർച്ഛിച്ചു വരുന്നു എന്ന് കാണുമ്പോൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് കുറേ നാളത്തേക്കെങ്കിലും മരുന്ന് കഴിക്കുന്നത് നല്ലതാണ്. ആൻറ്റി ഡിപ്രസൻസ്, പാർശ്വഫലങ്ങളില്ലാത്ത ആൻറ്റി ഡിപ്രസൻസ് ഇന്ന് ധാരാളം അവൈലബിളാണ്. പക്ഷേ അതൊരു സൈക്കാട്രിസ്റ്റിൻ്റെ സഹായത്തോടെ വേണം കഴിക്കാനായിട്ട്. സ്വയം ഒരു ഡോക്ടറാകാൻ ശ്രമിക്കരുത്.
ആവാൻ ശ്രമിക്കരുത്.
അതിൻ്റെ ഡോസ് കൃത്യമായി ഡോക്ടറിൽ നിന്ന് മനസ്സിലാക്കി കൃത്യസമയത്ത് അതെടുക്കുക. അപ്പോൾ വിഷാദ രോഗത്തിന് മൂന്ന് പരിഹാര മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് യോഗ, രണ്ടാമത്തെ രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ കണ്ടുപിടിച്ചിട്ട് അവരുമായിട്ട് നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയെയും താഴ്ചയെയും ദുഃഖത്തെയും സുഖത്തെയും എല്ലാം കൂടെ കൂടെ പങ്കുവെച്ച് എംപ്റ്റി your mind. ഇതിനെയാണ് കഥാർസിസ് എന്ന് സൈക്കോളജി പറയുന്നത്.
നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
You subject yourself to catharsis. മനസ്സിനകത്ത് ഉറഞ്ഞുകൂടി പുകഞ്ഞുകൂടി കിടക്കുന്ന എല്ലാം പുകച്ച് വെളിയിൽ ചാടിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എല്ലാം അവതരിപ്പിക്കുക. മൂന്നാമത്തത്, ആവശ്യമെങ്കിൽ ആൻറ്റി ഡിപ്രസൻസ് കഴിക്കുക, മരുന്ന്. അത് തീർച്ചയായും ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി അദ്ദേഹം പ്രിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിൽ വേണം ആ മരുന്ന് സേവിക്കേണ്ടത് എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഒന്നാം ഭാഗം വിഷാദ രോഗം കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആസക്തി രോഗമാണ്. ആസക്തി എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കും മദ്യപാനമാണോ അതോ പുകവലിയാണോ എന്നൊക്കെ. അല്ല, എന്തും കൂടുതലായാൽ അത് ആസക്തിയാണെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. അമിതമായ ഭക്ഷണം പോലും, അമിതമായ സ്നേഹം പോലും, അമിതമായ സംസാരം പോലും, അമിതമായ ഉറക്കം പോലും, അമിതമായ പുകവലി പോലും,
കുട്ടികളിൽ കാണുന്ന അമിതമായ TV-യുടെയും മൊബൈലിൻ്റെ ഉപയോഗം.
അതും എല്ലാം അഡിക്ഷനാണ്. ഈ അഡിക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ മാറ്റാം? അതിന് ഞാൻ രണ്ട് മാർഗങ്ങളെ പറയുള്ളൂ. ഇതിന് ചെപ്പടി വിദ്യകളൊന്നുമില്ല.
ഒരു അഡിക്ഷൻ സെൻറ്ററിനെ അഭയം പ്രാപിക്കണം. നമ്മുടെ നാട്ടിടയിൽ തന്നെയുള്ള അഡിക്ഷൻ സെൻറ്ററിലാകുമ്പോൾ പരസ്യം വെളിയിൽ വരും, ഇന്നിടത്തെ ഇന്നാര് അഡിക്ഷൻ സെൻറ്ററിലാണ് പോക്ക എന്ന് പറയും. കുറച്ച് ദൂരെയുള്ള ഏതെങ്കിലും അഡിക്ഷൻ സെൻറ്ററിൽ പോയി കുറഞ്ഞതൊരു മാസം ഒരു വേറിട്ട ജീവിത ശൈലിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കണം. അഡിക്ഷൻ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചിട്ടയായ ചില ജീവിതചര്യകളും ചിട്ടയായ ഭക്ഷണക്രമങ്ങളും അവിടെ മസാജും അതുപോലെയുള്ള കാര്യങ്ങളും വേണ്ടി വന്നാൽ മരുന്നും അവർ നമുക്ക് സപ്ലൈ ചെയ്യും. അപ്പോൾ ഞാൻ അഡിക്ഷന് വിധേയരായ ആളുകളെ ആദ്യം റെഫർ ചെയ്യുന്നത് അഡിക്ഷൻ സെൻറ്ററിലേക്ക്. ഒരുപാട് വിമോചന കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിടയിലുണ്ട്. അതിലെവിടെയെങ്കിലും അല്പം ദൂരെ ഉള്ളിടത്ത് നമ്മളെ അറിയാത്തവർക്ക് അവരുടെ അടുത്തേക്ക് പോയി അവിടെ ഒരു മാസം താമസിക്കുക.
സാറേ, അത് ഈ എല്ലാവരുടെയും ഒരു വിചാരം പുകവലി, മദ്യപാനം തുടങ്ങിയ കാര്യങ്ങൾക്കാണ്, അല്ലെങ്കിൽ ഇപ്പം മൊബൈലിൻ്റെ അമിത ഉപയോഗം മൂലം കുട്ടികളുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതൊക്കെ മാറ്റാനാണ് അഡിക്ഷൻ സെൻറ്ററിലേക്ക് പോവുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള രീതിയിലുള്ള ചികിത്സകൾ, വേറെന്തെങ്കിലും ആസക്തികൾക്ക് ചികിത്സകളുണ്ടോ?
ഏത് തരം സ്വഭാവ വൈകല്യവും മാറ്റിയെടുക്കുന്നതിനുള്ള സെൻ്ററുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
പക്ഷെ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് മദ്യപാനത്തിനും
കൂടുതൽ നമ്മളിപ്പോഴും കാണുന്നതും അത് തന്നെ, de addiction centres for alcohol addicts അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ട്സ് ആണ് കൂടുതലും കാണാറുള്ളത്.
അത് തന്നെ, alcohol.
എന്നാൽ എല്ലാ അഡിക്ഷൻ സെൻറ്ററിലും മറ്റു തരത്തിലുള്ള ആസക്തികളെയും മാറ്റിക്കിട്ടുന്ന പദ്ധതികളും പരിപാടികളുമുണ്ട്. ഒരു പ്യുവർലി ഡെഡിക്കേറ്റഡ് ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ആൽക്കഹോളിൻ്റെയും ഡ്രഗ്സിൻ്റെയും ഒക്കെ അഡിക്ഷൻ സെൻറ്ററായിട്ട് അവയെ കാണുന്നത്. എന്നാൽ ചില മൊണാസ്ട്രീസ് ഉണ്ട്, അവിടെ പോയി ഒന്ന് താമസിച്ചാട്ട്. ചില സന്യാസ ആശ്രമങ്ങളുണ്ട്, അവിടെ പോയി ഒന്ന് താമസിച്ചാട്ട്. എന്ത് വേറിട്ട ഒരനുഭവമാണ് ഉണ്ടാകുന്നത്. ഞാൻ അതുകൂടെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ളിടത്ത് പോയി ആ ഒരു പ്രത്യേക ജീവിത ശൈലിയിൽ ജീവിക്കുന്നത് ഒരു കുറവൊന്നുമല്ല, നമുക്ക് അതിൽ നിന്ന് കൂടുതൽ ലാഭിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അഡിക്ഷൻ സെൻ്ററാണ് എൻ്റെ ഫസ്റ്റ് ചോയ്സ് അങ്ങനെയുള്ളവർക്ക്. അഡിക്ഷൻ ചെറുതായിട്ടേ ഉള്ളൂ എങ്കിൽ അതിന് ഡീടോക്സിഫിക്കേഷൻ മെഡിസിനുണ്ട്. ഡീടോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആസക്തി മൂലം ബ്ലഡിനകത്തും ശരീരത്തിലും ഡെവലപ്പ് ചെയ്തിട്ടുള്ള അണുക്കളെ മാറ്റുക.
അത് ബ്ലഡിൽ നിന്ന് എടുത്തു കളയുന്നതിന്, മൂത്രത്തിൽ കൂടെയും വിയർപ്പിൽ കൂടെയും ഒക്കെ എടുത്തു കളയുന്നതിനുള്ള ഒരു ടാബ്ലറ്റാണ് ഡീടോക്സിഫിക്കേഷൻ ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇതും ഡോക്ടറുടെ സഹായത്തോടു കൂടെ വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആസക്തി മാറ്റുന്നതിന് എനിക്കുള്ള നിർദ്ദേശം രണ്ടാണ്. ഒന്ന്, an addiction centre, de addiction centre. അതൊരാശ്രമമാകാം, ഒരു ഡി അഡിക്ഷൻ സെൻ്റർ ആകാം. മറ്റൊന്ന് ഡീടോക്സിഫിക്കേഷൻ ടാബ്ലറ്റ്സ്, അത് ഡോക്ടറുടെ സഹായത്തോടെ ചെയ്യണം. ഇനി മൂന്നാമത്തത് മാനസിക രോഗമാണ്. മെൻ്റൽ ഡിസോർഡർ പലപ്പോഴും പാരമ്പര്യ രോഗമാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ വല്യച്ഛന് ആ അസുഖം ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛനുണ്ടായിരുന്നു, എൻ്റെ അമ്മാവനുണ്ടായിരുന്നു, എനിക്കുമുണ്ട്. ഇതങ്ങ് അംഗീകരിച്ചിരിക്കുക നമ്മൾ. കുടുംബപരമായി എൻ്റെ വീട്ടിലതുണ്ട്. എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്. ഒരു പൊട്ടൻ ആ വീട്ടിൽ എല്ലാ തലമുറയിലും ഉണ്ടാവും. ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല. ഏത് തലമുറ എടുത്താലും ശരി, പല തലമുറകളായി ആ വീട്ടിലൊരു പൊട്ടനുണ്ട്. അതെങ്ങനെ വരുന്ന? അത് മെൻ്റൽ ഡിസോർഡറാ, അത് ഹെറിഡിറ്ററിയാ, പാരമ്പര്യമായി കിട്ടിയിരിക്കുന്നതാണ്. ശാപമാണെന്നൊന്നും പറയാനുള്ള യോഗ്യത എനിക്കില്ല. ആയിരിക്കാം, ഒരു കേഴ്സ് ആയിരിക്കാം, ഒരു നെഗറ്റീവ് എനർജിയാണ് അത്. ആ എനർജി ബാധിച്ച വീടുകളിലെ ചില ആളുകൾ അവരെ തന്നെ അവരങ്ങ് തുച്ഛീകരിക്കും. ഞങ്ങൾക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അവർ വെളിയിലേക്ക് അങ്ങനെ എക്സ്പോസ്ഡ് ആവത്തില്ല. സമൂഹത്തിലെ ഒരു പ്രവർത്തനോന്മുഖമായ അവസ്ഥയിലേക്ക് അവർ വരികയില്ല. അതാണ് ഈ മെൻ്റൽ ഡിസോർഡറിനുള്ള കുഴപ്പം. ചില വീടുകളിൽ ആമത്തിലിട്ടിരിക്കുന്ന മാനസിക രോഗികളുണ്ട്. ഊളംപാറയെ കൊണ്ടുവിടാതെ തന്നെ ആമത്തിൽ വീട്ടിൽ തന്നെ ഇട്ടിരിക്കുന്ന, ബന്ധിച്ചിട്ടിരിക്കുന്ന മാനസിക രോഗികളുണ്ട്. ഇവർക്ക് എക്സർസൈസ് അല്ല വേണ്ടത്. അവർക്ക് അവരുടെ അസുഖം തന്നെ എന്താണെന്നുള്ള ബോധ്യമില്ല, ബോധവുമില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടത് നിരന്തരമായ ചികിത്സയാണ്. ചികിത്സ അത്യാവശ്യമാണ് അങ്ങനെയുള്ളവർക്ക്. തന്നെയുമല്ല, അവരെ കരുതുന്ന, അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത ഒരു ജീവിത സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം. ആള് അങ്ങനെ ആയിപ്പോയത് അയാളുടെ കുഴപ്പമാണോ? അല്ലല്ലോ, അങ്ങനെ സംഭവിച്ചു പോയി. ആ ഒരു കരുണ, ആ ഒരു കരുതല്, ആ ഒരു ദയാഭാവം, ആ ഒരു എമ്പതി, അത് നമുക്ക് അങ്ങനെയുള്ള വ്യക്തികളോടുണ്ടായി അവരുടെ ജീവിത സാഹചര്യത്തിൽ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഭവങ്ങളൊന്ന് പകർന്നു കൊടുത്താട്ട് അതിശയകരമായ വ്യത്യാസമായിരിക്കും അങ്ങനെയുള്ള മാനസിക രോഗികൾക്ക് മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം ഉണ്ടാവുന്നത്. അപ്പോൾ മാനസിക രോഗത്തിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ഒന്ന് മരുന്ന് കഴിക്കുക, മറ്റത് സന്തുഷ്ടമായ ഒരു സാഹചര്യത്തിൽ അവരെ ജീവിക്കാൻ അനുവദിക്കുക.
അനുവദിക്കുക.
അതിന് മറ്റ് ഒരു മാർഗം കൊണ്ടുണ്ട്, ഗ്രൂപ്പ് തെറാപ്പി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കാം. പ്രതികാര രോഗം, അതാണ് നാലാമത്തത്, റിവഞ്ച്. നമ്മളൊക്കെ ഈ ഒരു പാമ്പിൻ്റെ ബുദ്ധി നമ്മൾ കേട്ടിട്ടില്ലേ? പാമ്പിനെ ഉപദ്രവിച്ചാൽ അത് കാത്തിരുന്ന്, അവസരം കാത്തിരുന്ന് നമ്മെ കൊത്തും എവിടെങ്കിലും ഇട്ട്. ചില നായ്ക്കളും അങ്ങനെ. ചില നായ്ക്കളെ നമ്മൾ ഉപദ്രവിച്ചാൽ അവൻ മണം പിടിച്ച് കാത്തു വെച്ചിരിക്കും ആ ആളിനെ, എവിടെങ്കിലും ഇട്ട് അതിനെ കടിക്കും, ആ ആളിനെ കടിക്കും. പ്രതികാര ബുദ്ധി മൃഗങ്ങൾക്ക് കൂടുതലാണ്, മനുഷ്യനും അതിൻ്റെ ഒരു ഭാഗമല്ലേ. അപ്പം നമ്മൾക്കും പലർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഒരു പരിധി വരെ ഈ റിവഞ്ച് മെൻറ്റാലിറ്റി ഉണ്ട്. എന്നോട് അത് ചെയ്തു എങ്കിൽ ഞാൻ ഇത് ചെയ്തിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ, കാത്തിരുന്നോളൂ എന്ന് വീരവാദം മുഴക്കുന്നവരുണ്ട്, ഭീഷണി മുഴക്കുന്നവരുണ്ട്. കണ്ടൻ തടിക്ക് മുണ്ടൻ തടി എന്നൊരു ചൊല്ല് തന്നെ മലയാളത്തിൽ ഉണ്ട്. ഇങ്ങോട്ട് തന്നാൽ അങ്ങോട്ടും കിട്ടിയിരിക്കും. അതാണ് പ്രതികാരം എന്ന് പറയുന്നത്. ഇതിനൊരു നല്ല തെറാപ്പിയുണ്ട്. ഈ പ്രതികാര ബുദ്ധി കൂടുതലുള്ളവർക്ക് ദേഷ്യം കൂടുതലാണ്. അവർ പെട്ടെന്ന് അപ്സെറ്റ് ആവും. ചെറിയ കാര്യം മതി, അവർ ട്രിഗേർഡ് ആവും. അങ്ങനെയുള്ളവരുടെ മുമ്പിൽ ഭിത്തിയിൽ ഒരു ഹാർഡ് ബോർഡ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഈ കാർട്ടൂണിൻ്റെ ബോർഡൊക്കെ ഉണ്ടല്ലോ, അത് പൊട്ടിച്ചെടുത്തിട്ട് ഒരു നല്ല ബോർഡ് ഭിത്തിയിലങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കണം. അവർക്ക് ഈ പ്രതികാര ബുദ്ധി, അവരെ ഉപദ്രവിച്ചവരോട് പകരം വീട്ടണമെന്നുള്ള ഒരു തോന്നൽ വരുമ്പോൾ ഒരു ചെറിയ ആണിയെടുത്ത് ആ ഹാർഡ് ബോർഡിൽ അടിക്കാൻ പറയണം. ചുറ്റിക വെച്ച് ഹാർഡ് ബോർഡിൽ അടിക്കും. അപ്പോൾ ഹാർഡ് ബോർഡിൽ അടിക്കുമ്പോൾ ആ ശത്രുവിൻ്റെ ദേഹത്ത് അടിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് അടിക്കാൻ പറയണം. അങ്ങനെ പ്രതികാരം തോന്നുമ്പോഴൊക്കെ ഈ ഹാർഡ് ബോർഡിൽ ഓരോ നെയിൽ ഫിക്സ് ചെയ്യുക, ഓരോ ചെറിയ ആണി, മുള്ളാണി അടിച്ചു കയറ്റുക. ഒരു മാസം കഴിയുമ്പോൾ എണ്ണി നോക്കണം എത്ര ആണി അതേ കയറിയെന്ന്. എത്ര പ്രാവശ്യം നമ്മൾ ഈ പ്രതികാര ബുദ്ധി കൊണ്ട് നമ്മുടെ ആയുസ് കുറയ്ക്കുന്നു.
പ്രതികാര ബുദ്ധി മനസ്സിൽ കാത്തു സൂക്ഷിച്ച് ഈ റിവഞ്ച് എടുക്കാനുള്ള അറ്റംപ്റ്റ് നടത്തുമ്പോഴെല്ലാം നമ്മുടെ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുക, ആയുർദൈർഘ്യം കുറഞ്ഞുകൊണ്ടിരിക്കുക, ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുക. എണ്ണി നോക്കണം. എന്നിട്ട് അവരോട് പറയണം, ഇതെല്ലാം വലിച്ചൂരാൻ പറയണം. ഈ ആണികളെല്ലാം വലിച്ചൂരാൻ പറയണം. വലിച്ചൂരി കഴിഞ്ഞിട്ട് ആ ബോർഡ് എടുത്തിട്ട് നോക്കുക, എന്തിനെങ്കിലും അതിനെയും കൊള്ളാമോ? സുഷിരങ്ങൾ വീണു, ഒന്നിനും ഉപയോഗിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ ആ മനോഹരമായ ബോർഡ് വികലമാക്കപ്പെട്ടിരിക്കുന്നു.
സാധിക്കുന്നു.
നിങ്ങളുടെ പ്രതികാര ബുദ്ധി കൊണ്ട് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ തന്നെ വികലമാക്കുക എന്ന് ഈ പാഠത്തിലൂടെ, ഈ തെറാപ്പിയിലൂടെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇതിന് ഒരാളിൻ്റെ സഹായം വേണം. ഒരു കൗൺസിലറായാൽ നന്ന്. അതാണ് ഒന്നാമത്തെ മാർഗം. പ്രതികാര ബുദ്ധി മാറ്റുന്നതിനുള്ള രണ്ടാമത്തെ മാർഗം, ഈ പ്രതികാര ബുദ്ധിയുള്ള എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് നടത്തുക. ഓരോരുത്തരും അവരവരുടെ പ്രതികാര ബുദ്ധിയുടെ അനുഭവങ്ങൾ പറയുക. Sharing their own life experience.
Sir പറഞ്ഞ ഗ്രൂപ്പ് ആക്ടിവിറ്റി.
അതാണ് ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഗ്രൂപ്പ് മീറ്റിംഗ്സ്, ഗ്രൂപ്പ് കൗൺസിലിംഗ് എന്നൊക്കെ ഇതിനെ പറയാം. അവർ മറ്റൊരാളിൻ്റേത് കേട്ടിട്ട്, എടാ എനിക്കും ഇങ്ങനെ ഉണ്ടല്ലോ, അയാൾ എങ്ങനെ മാറ്റി, എന്നാൽ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ പരസ്പരം അവർ പഠനം നടത്തി അതിൽ നിന്ന് വിമുക്തി നേടും. Group counselling or group meeting to share their own life experience on taking revenge. അത് മറ്റൊരു മാർഗമാണ്. ഷിനോയി ദീർഘമായി പോയി എന്നെനിക്കറിയാം, എങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. മനസാ വാച കർമ്മണ അല്ലേ നമ്മൾ അവതരിപ്പിക്കുന്നത്.
അതെ
അപ്പോൾ പറയേണ്ടതെല്ലാം പറയണ്ടേ?
അതെ,
4 കാര്യങ്ങൾക്ക് ഉള്ള പ്രതിവിധികൾ, 9 പ്രതിവിധികൾ ഞാൻ പറഞ്ഞു. ആ പ്രതിവിധികൾ പരീക്ഷിച്ച് നോക്കിയാൽ വിജയം സുനിശ്ചിതം. Over to you Shinoy.
ഒത്തിരി നന്ദി സാർ. നമ്മുടെ മാനസിക വൈകല്യങ്ങളെ എങ്ങനെ മറികടക്കാമെന്നാണ് സാർ നമ്മളോട് പറഞ്ഞു വെച്ചത്. ഇനി തീർന്നിട്ടില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഇനി വരുന്ന 4 മാനസിക വൈകല്യങ്ങളെ കുറിച്ച്, അതിൻ്റെ പ്രതിവിധികളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അപ്പോൾ കാണാൻ മറക്കണ്ട. അടുത്ത ആഴ്ച വീണ്ടും കാണാം. Signing off, Shinoy Pulickan.
മനസാ വാച കർമ്മണ.